സ്വാഗതം MTNS മീഡിയയിലേക്ക്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതപക്ഷത്ത് പ്രവർത്തിക്കുന്ന ആസ്ഥാന നുണയൻ എന്ന് പരക്കെ അറിയപ്പെടുന്ന ഒരു വിദൂഷകൻ ഇതാ പുതിയൊരു ദൃശ്യാവിഷ്കാരവുമായി കടന്നു വന്നിരിക്കുകയാണ്. ഒരു ചോദ്യോത്തര ശൈലിയിലാണ് അദ്ദേഹം വിഷയം അവതരിപ്പിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇദ്ദേഹത്തിൻ്റെ ഇത്തരം ചിത്രീകരണങ്ങൾ ഞാൻ കാണാറില്ല. കാരണം എന്തെങ്കിലുമൊക്കെ വിവരക്കേടുകൾ അതിനകത്തുണ്ടാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് പരമാവധി ഒഴിവാക്കാനാണ് സാധ്യത. ഇവിടെയും അത് വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് മനഃപൂർവ്വം അയച്ചു തന്ന് ഇതൊന്ന് കണ്ട് ഇതിനെക്കുറിച്ച് ഒന്ന് ഒരഭിപ്രായം പ്രകടിപ്പിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനത് കണ്ടത്. അതിൽ അദ്ദേഹം പ്രതിപാദിച്ചിരിക്കുന്ന ഏതോ ഒരു ഇഞ്ചിക്കൃഷി കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആ കമ്മീഷന്റെ കണ്ടെത്തലുകൾ അടക്കുന്ന റിപ്പോർട്ട് ബഹുജന മധ്യത്തിൽ പ്രസിദ്ധീകരിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം. അത് പ്രസിദ്ധീകരിച്ചാൽ അതെന്തോ വലിയ ബോംബാണെന്നും അത് പൊട്ടി ആകെ മൊത്തത്തിൽ സമൂഹം നാശകൂപമാകുമെന്നുമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും വിവരണവും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ പറയപ്പെടുന്ന കമ്മീഷനിലെ അംഗങ്ങൾ ബഹുഭൂരിപക്ഷവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതപക്ഷത്തിന് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ തന്നെ വിശിഷ്യ നമ്മുടെ പഴയ കരിയില മെത്രാന്റെ അധികാരത്തിന് കീഴിലുണ്ടായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഉത്തരവാദിത്തപ്പെട്ട കർമ്മം നിർവഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ടിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ അവർക്കൊക്കെ അറിയാൻ കഴിയുമായിരിക്കണമെന്ന് കരുതുന്നു. മാത്രവുമല്ല, അതിൻ്റെ പകർപ്പ് പുറത്തെത്തിയിട്ടുമുണ്ട് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. എന്നാൽ അതിലുമൊക്കെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഒരു കമ്മീഷൻ നിയമിതനായാൽ അദ്ദേഹത്തെ നിയോഗിച്ച ആ വ്യക്തിക്കോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിനോ അതിൻ്റെ അധികാര സ്ഥാനങ്ങൾക്ക് മുമ്പിലോ മാത്രമേ അതിൻ്റെ കണ്ടെത്തലുകളടങ്ങുന്ന റിപ്പോർട്ടുകൾ രഹസ്യാത്മകമായി എത്തിക്കാൻ അവകാശമുള്ളൂ. നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല. ആരാണ് കമ്മീഷൻ നിയമിച്ചത് അല്ലെങ്കിൽ ഏത് പ്രസ്ഥാനമാണ് നിയമിച്ചത്, ആ പ്രസ്ഥാനത്തിന് ചില വിവരങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതിലേക്കാണ് ഇദ്ദേഹം അന്വേഷണം നടത്തേണ്ടത്. ആ നടത്തിയ റിപ്പോർട്ട് ആര് തന്നെ നിയമിച്ചോ അവർക്ക് ഹൈലി കോൺഫിഡൻഷ്യൽ എന്ന് എഴുതി സീല് ചെയ്ത് കൊടുക്കണമെന്നാണ് നീതിയുടെ പക്ഷവും ന്യായവും. അത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇനി അഥവാ അദ്ദേഹം അതിൻ്റെ ഏതെങ്കിലും പകർപ്പ് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അന്യായവും അനീതിയും നിയമലംഘനവുമാണ്, മര്യാദകേടാണ്.
അങ്ങനെ ചിലർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. ഏതായാലും നിലവിൽ പുറത്തു വന്ന മാധ്യമങ്ങളിലൂടെ ലഭ്യമായ സന്ദേശമനുസരിച്ച് ആ കമ്മീഷനിൽ അംഗമായ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് അതിൽ ഒപ്പിട്ടിട്ടില്ല എന്ന് തന്നെ അനുമാനിക്കണം. അങ്ങനെയാണ് പറയുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം അതിൽ ഒപ്പിട്ടില്ല? നിജസ്ഥിതികൾ ഉണ്ട് എങ്കിൽ അദ്ദേഹത്തിന് ഒപ്പിടാൻ മടി കാണിക്കേണ്ട കാര്യമില്ല. മറിച്ച് ഇദ്ദേഹം അതിൽ ഒപ്പിട്ടാൽ ഈ അന്വേഷണ റിപ്പോർട്ട് ഏതെങ്കിലും നീതിന്യായ വ്യവസ്ഥകളുടെ മുമ്പിൽ എത്തിയാൽ CA-കാരൻ്റെ രജിസ്ട്രേഷൻ അപ്പോൾ തന്നെ റദ്ദ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ട്, വിവരമുള്ളത് കൊണ്ട് അദ്ദേഹം അതിൽ ഒപ്പിട്ട് കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പഴിക്കാനും എനിക്ക് അവകാശമില്ല. മാത്രവുമല്ല, ഇതിനകത്ത് നിലനിൽക്കുന്നു എന്ന് നമ്മുടെ വിദൂഷകൻ അഭിപ്രായപ്പെടുന്ന ഈ മാരക അണുബോംബ് എങ്ങാനും പൊട്ടിത്തെറിച്ച സഭ ഛിന്നഭിന്നമായി ചെതറിപ്പോയാൽ എന്ത് പറ്റും? എൻ്റെ സ്നേഹിത, ഈ ഇഞ്ചി കൃഷി കമ്മീഷൻ വ്യാജരേഖയുമായി എങ്ങനെ ബന്ധപ്പെടുത്താൻ പറ്റും? വ്യാജരേഖ കേസുകൾ ഉണ്ടായതിനു ശേഷമാണല്ലോ ഇത്തരം ഒരു കമ്മീഷൻ നിയമിതനാകുന്നത് തന്നെ. അതായത് ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് അഭിവന്ദ്യ ആലഞ്ചേരി പിതാവിന് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് വത്തിക്കാൻ അറിയേണ്ടതിലേക്ക് വത്തിക്കാന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്ററുടെ അടുത്തേക്കാണ് ഇത് കൊടുത്തത്, വിവരങ്ങൾ ശേഖരിച്ച് കൃത്യമായി ഇവിടെ അറിയിക്കാൻ. അതിനുവേണ്ടി നിയമിതനായ ഈ കമ്മീഷൻ കണ്ടെത്തിയ റിപ്പോർട്ടുകൾ അവിടെ ചോദിച്ചവർക്ക് കൊടുത്തിട്ടുണ്ട്. അവരതനുസരിച്ചുകൊണ്ട് തന്നെ വിശകലനം നടത്തുകയും കർദിനാളിന് എതിരായുണ്ടായ പരാതിയിൽ കഴമ്പില്ല എന്നും അദ്ദേഹം നിരപരാധിയാണെന്നും കണ്ടെത്തി വത്തിക്കാന്റെ പരമോന്നത നീതിന്യായ കോടതി അദ്ദേഹത്തെ നിരപരാധിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എന്തു ബോംബാ ഇവിടെ പൊട്ടാനുള്ളത്? ആളുകളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ തനിക്ക് നൈസർഗികമായി ലഭിച്ച നുണപ്രവചനം അത് അനർഗള നിർഗളമായ വാഗ്ധോരണിയോടെ അവതരിപ്പിക്കാൻ കഴിയുള്ള ആ അവതാരണ ശേഷിയെ മറ്റുള്ളവരെ കബളിപ്പിക്കാൻ ഉപയുക്തമാക്കുന്ന തരത്തിലുള്ള ഈ പ്രവൃത്തികൾ തികച്ചും അപലപനീയമാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇവിടെ വ്യാജരേഖയുമായി ബന്ധപ്പെട്ട കേസിന്റെ വിചാരണ കോടതിയിൽ നടക്കുകയാണ്. അത് നീട്ടിയെടുക്കാൻ വേണ്ടി നമ്മുടെ ബെന്നിക്കുട്ടൻ ഒരു പരാതി ഹൈക്കോടതിയിൽ കൊടുത്ത് താൽക്കാലികമായൊരു സ്റ്റേയും വാങ്ങിയിട്ടുണ്ട്. ഒരിക്കലും കിട്ടുകയില്ല എന്ന് ഉറപ്പുള്ളൊരു കാര്യം കിട്ടാൻ വേണ്ടി എന്ന വ്യാജേന ഒരു പരാതി കൊടുത്ത് ഈ വിചാരണയെ ദീർഘിപ്പിക്കാനുള്ള ഒരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗം മാത്രമാണ് ഈ ഇഞ്ചിക്കുഴി കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകളെല്ലാം തന്നെ.
കാരണം ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവൻ്റെ കൈവശമുണ്ട്. വത്തിക്കാൻ എന്തായാലും ഈ രേഖ ഒറിജിനൽ കൊടുക്കില്ല, കാരണം അത് അവരുടെ കൈവശമാണ്. അല്ല എങ്കിൽ തന്നെ വത്തിക്കാൻ അത് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതാണെങ്കിൽ അത് കോടതിയുടെ കയ്യിൽ കാണും. അല്ലാതെ ആരിവിടെ കിടന്ന് എന്തു മുറവിളി കൂട്ടിയാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ക്യൂരിയായിക്ക് പോലുമോ, അവരെല്ലാം തന്നെ വിമതരാണല്ലോ, അല്ലെങ്കിൽ സാക്ഷാൽ പുത്തൂർ ബോസ്കോയ്ക്ക് പോലുമോ ഇത് നൽകാൻ പറ്റുകയില്ല എന്ന് ഉറച്ച ബോധ്യമുള്ള ഈ വിദൂഷകൻ്റെ പ്രസ്താവന തനി കോമാളി നൃത്തം മാത്രമായി കണ്ട് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമേ എന്നുകൂടി ഞാൻ വിനയപുരസ്സരം ഏവരോടും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.